രണ്ടായിരത്തി പതിനേഴിൽ വാളയാറിലെ പ്രായപൂർത്തിയാകാത്ത രണ്ട് സഹോദരിമാരെ പീഡിപ്പിച്ച് കൊന്ന കേസിലും ഇതുപോലെ തന്നെ ആ, പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. അതും പാലക്കാട് പോക്സോ പ്രത്യേക കോടതിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സമാന വിധിയാണ് ഇപ്പോൾ വണ്ടിപ്പെരിയാറിലെ കുഞ്ഞിനും സംഭവിച്ചിരിക്കുന്നത്. ആ കുഞ്ഞിനും നീതി ലഭിച്ചില്ല എന്ന് തന്നെ നമുക്ക് പറയാം. എന്തുകൊണ്ടായിരിക്കും ആ, കോടതി ഇത്തരത്തിലുള്ള മനസ്സാക്ഷിക്ക് ചേരാത്ത വിധത്തിലുള്ള ഒരു വിധി ആ, പുറപ്പെടുവിക്കുന്നത്?
കോടതിയിൽ തെളിവുകൾ വേണം. തെളിവില്ലാതെ കോടതിക്ക് ഒരാളെ ശിക്ഷിക്കാൻ പറ്റില്ല. ആൾക്കൂട്ടം കാണിച്ചു കൊടുത്ത ഒരാളിന് എങ്ങനെയെങ്കിലും അങ്ങ് ശിക്ഷിച്ച് കളയാമെന്ന് കോടതികൾ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും?
ഉം.
അതല്ല നീതി നടപ്പാക്കുന്നത്. പോലീസ് പ്രോസിക്യൂഷൻ കേസ്, തെളിവ്, സാക്ഷി ഇതെല്ലാം കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയാലേ കോടതിക്ക് ശിക്ഷിക്കാൻ പറ്റുള്ളൂ. ഇതില്ലെങ്കിൽ കോടതിക്കും തോന്നും ഇയാൾ ചെയ്ത് കാണും എന്നൊക്കെ തോന്നും, പക്ഷേ അതിൻ്റെ തെളിവ് കോടതിയുടെ മുമ്പിൽ വരുന്നില്ല.
ഉം ഉം.
ഇതാണ് വാളയാർ കേസിൽ സംഭവിച്ചത്, മധുവിൻ്റെ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഈ കുട്ടിയുടെ കേസിൽ സംഭവിച്ചത്.
ഉം.
ഇതിനു മുമ്പ് എത്രയോ കേസിൽ ഇത് സംഭവിക്കുന്നു. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറയാം. ഉത്ര ഉണ്ടല്ലോ, പാമ്പിനെ വിട്ട് കടിപ്പിച്ചു, അതും അപ്പീലിൽ തള്ളിപ്പോകും.
ഉം. ആ, തരാം.
സിമ്പിൾ ലോജിക്കാണ്. ഒരു പാമ്പിനെ നിങ്ങൾ മുറിയിലേക്ക് വിട്ടിട്ട് ദേ ഇയാളെ പോയി കടിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ അനുസരിക്കുക പാമ്പ്?
ഉം.
മൂർഖം പാമ്പിനും രാജവെമ്പാലയ്ക്കൊന്നും അനുസരണശീലമുള്ള
കൂട്ടത്തിലുള്ളതല്ല.
ജീവിയല്ല. ആനയൊക്കെ നിങ്ങൾക്ക് മെരുക്കാൻ പറ്റും, മൂർഖം പാമ്പിനെ മെരുക്കാനൊന്നും പറ്റില്ല.
ഉം.
അപ്പോൾ ഇതിപ്പോൾ ഇവർ അതിന് പകരം കുറച്ച് ഇറച്ചി കെട്ടി വെച്ചിട്ട് അതിലേക്ക് പാമ്പിനെ എറിഞ്ഞു.
ഉം.
അപ്പോൾ പാമ്പ് അതിൽ കൊത്തി.
ഉം.
അതുകൊണ്ട് ഉത്തരയുടെ മേത്ത് ഒരു പാമ്പ് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അത് ഉത്തരയെ കൊത്തും എന്നാണ് ന്യായം.
ഉം.
ഇത് കൊത്തുന്ന ഈ പാമ്പ് ഈ ഇറച്ചിയിൽ കൊത്തിയത് കൊണ്ട് മറ്റേ പാമ്പ് മറ്റേ ആളിനെ കടിച്ചു കാണും എന്നൊക്കെയുള്ള ലോജിക്ക് ഇതൊക്കെ ഹൈ ഹൈക്കോർട്ടിൽ പോകുമ്പോൾ ഇതെല്ലാം വീഴും.
ഉം.
ലോവർ കോർട്ടിൽ സംഭവിക്കുന്നത് ഈ വലിയ ബഹളം, ആൾ ആൾ ബഹളം സംഗതിയും പിന്നെ കുറേ തെളിവുമൊക്കെ ഉണ്ട്, അവരങ്ങ് ശിക്ഷിച്ചു വിടും.
ഉം.
ഇതാ സംഭവിക്കുന്നത്.
ഉം.
ഞാൻ KERALA ഹൈക്കോടതിയിലെ നമ്പർ വൺ ക്രിമിനൽ കേസുകളിലെ ഇപ്പോൾ നമ്പർ വണ്ണാണ് വിജയഭാനു സാർ.
ഉം.
വിജയഭാനു സാറിനോട് ഞാൻ ഈ വാളയാർ കേസ് ചർച്ച ചെയ്തിരുന്നു.
ഉം.
അതിൽ ഇൻ്റർവ്യൂ ചെയ്യാനായിരുന്നു എൻ്റെ ഉദ്ദേശം, പൊതു താല്പര്യം ആയിട്ട്.
ഉം. ഉം.
സാറിതൊക്കെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, മോഹൻദാസ് സാധ്യമല്ല, ഒരു കാര്യം മനസ്സിലാക്കുക, കൊലപാതകം, ബലാത്സംഗം ഇതുപോലെയുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനകം നിങ്ങൾ എവിഡൻസ് കളക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അത് പോകും.
ഉം.
ഒരു മഴ പെയ്താൽ ചോര ഒലിച്ചു പോകും, ഒരു കാറ്റടിച്ചാൽ തുണിക്കഷ്ണം പറന്നു പോകും. ഇതൊക്കെ ക്രിട്ടിക്കൽ എവിഡൻസാണ് ഒരു ക്രിമിനൽ കേസിൽ.
ഉം. ഉം.
ഇതൊന്നുമില്ല, നിങ്ങൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അല്ലെ രണ്ട് വർഷം കഴിയുമ്പോൾ സി ബി ഐ അന്വേഷണം, അപ്പോഴത്തേക്ക് ആട് കിടന്നിടത്ത് പൂടുകയുമില്ല, അവിടെ ആന നിൽക്കുകയും കൂടെ ചെയ്യുന്നു.
ഉം.
ഈ അവസ്ഥയിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവുക? ഇത് കോടതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കോടതിക്കറിയാം ഇതിനകത്ത് കള്ളത്തരം നടന്നു, പക്ഷേ അവർ നിസ്സഹായരാണ്.
ഉം.
ഇപ്പോൾ ഈ വണ്ടിപ്പെരിയാർ കേസിലെ പ്രതി രാഷ്ട്രീയ സ്വാധീനമുള്ളതാണ്.
ഡിവൈഎഫ്ഐ. ആ.
അപ്പോൾ ഇനിയിപ്പോൾ അഞ്ചിത ഒരു ഒരു സാങ്കല്പിക ചിത്രം, ഈ സംഭവം നടന്നു, ഇയാളുടെ കൂട്ടുകാർ അല്ലെങ്കിൽ അച്ഛനോ ആരെങ്കിലും പൊളിറ്റിക്കൽ ബോസിനെ വിളിക്കുന്നു, ഇന്നമാതിരി സംഭവമുണ്ട്.
ഉം. ഉം.
ഛേ മഹാഭാവി എന്തായി കാണിച്ച്, പറ്റിപ്പോയി, ചെറുക്കനൊരു കയ്യബദ്ധം പറ്റിയതാണ്, അറിയാമല്ലോ.
ഉം. ഉം.
സ്ഥലം എവിടെയാണ്? വണ്ടിപ്പെരിയാർ. അവിടെ എസ് പി ആരാ? അതാ ജോർജ് ജേക്കബാണ്. ശരി, ജോർജ് ജേക്കബിനെ വിളിക്കുന്നു. ജോർജ്, ഇന്ന മാതിരി സംഭവമുണ്ട്. ഉവ്വ് അറിഞ്ഞിരുന്നു സാർ. അതൊന്നും മയത്തിൽ പോയാൽ മതി കേട്ടോ, നമ്മുടെ ആളാ. ഇല്ല അത് അല്ല, ഞാൻ മയത്തിൽ പോയെന്ന് വെച്ചാൽ കേസ് തേച്ച് മാച്ച് കളയാനല്ല, തല്ലുമൊന്നും ചെയ്യരുത് പയ്യനെ എന്നുള്ള അർത്ഥത്തിലാണ്.
ഉം. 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 ഉം.
പക്ഷേ ഈ അർത്ഥത്തിലല്ല എന്നുള്ളത് ഈ എസ് പിക്ക് അറിയാം.
ഉം.
S P D Y S പിയോട് പറയും, ഡി എസ് പി സർക്കിളിനോട് പറയും, എടോ അത് വിളിച്ചിരുന്നു കേട്ടോ എന്ന് പറയും.
ഉം.
ഇത്രയും മതി. വിളിച്ചിരുന്നു കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വെച്ചോ, ഡി വൈ എസ് പി സർക്കിളിനോട് പറയുന്നു വിളിച്ചിരുന്നു കേട്ടോ.
ഉം. ഉം. ഉം.
ആര് വിളിച്ചിരുന്നു, എന്ത് വിളിച്ചിരുന്നു, ഈ കേസ് ഒതുക്കാൻ പറഞ്ഞെന്നാണോ? പക്ഷേ അവർക്ക് തമ്മിൽ ഇത് മനസ്സിലാകുന്നു ഒറ്റ വാക്കുകൊണ്ട്.
ഉം.
ഇങ്ങനെയാണ് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട്. കാരണം ഇല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നേതൃത്വം പിടിക്കപ്പെടും. ഹോണസ്റ്റ് ഓഫീസറാണെങ്കിൽ ശരി, എന്നാൽ പിന്നെ ഇവനെ കൂടെ കൊടുക്കാമെന്ന് പറയും, സ്വാധീനിക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. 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 ആ, അതെ അതെ.
ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ പറയും.
ഉം.
ഞാൻ വിളിച്ച് ഞാൻ ക്ലിയറായിട്ട് പറയുന്നില്ല, ആ ചെറുക്കനെ തല്ലുമൊന്നും ചെയ്യരുത്, കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നോട്ടെ. കാരണം എനിക്കറിയാവുന്നൊരു ഫാമിലിയാണ്, പോലീസുകാർ കൈ കിട്ടിയാൽ ചിലപ്പോൾ തല്ലും, ആ സ്വഭാവമുള്ളവർ.
ഉം. ഉം.
അതുകൊണ്ട് അവൻ്റെ അച്ഛൻ കരയാൻ അമ്മയോട് തല്ലല്ലേ, കേസ് കേസിൻ്റെ വഴക്കിന് പോട്ടെ. ഇങ്ങനെ ഇത് പുറത്ത് വന്നാൽ പോലും ഇവർ പിടിക്കപ്പെടാതെ നിൽക്കും. ഈ രീതിയിലുള്ള സ്വാധീനമാണ്. എന്തൊരു എന്തൊരു ഏർപ്പാടാണ് ഇവരൊക്കെ തമ്മിൽ എന്നറിയാമോ? വെറും കോഡ് ഭാഷയിൽ സംസാരിക്കുക, ഹലോ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുക, അത് കുറ്റമല്ല.
ഉം.
എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം എനിക്ക് താല്പര്യമുള്ള കേസാണ് താനിപ്പോൾ നോക്കുന്നതെന്നാണ്.
ഉം.
ഇത് പോലീസുകാരനറിയാം.
ഉം.
പോലീസ് സംവിധാനം സ്വതന്ത്രമല്ല, ആഭ്യന്തര വകുപ്പിന് കീഴിലാണ്.
ഉം. ഉം.
സാറേ ഞങ്ങൾ കൊലപാതകം അന്വേഷിക്കും, കൊലപാതകം അവിടെ കിടക്കണം, കൊല കഴിഞ്ഞല്ലോ, ആൾ ചത്തില്ലേ, ഇനിയിപ്പോൾ താനും കൂടി അവിടെ പോയിട്ട് കാര്യമില്ല, താൻ തൃപ്പൂണിത്തുറ പോകും. ഇയാൾ തൃപ്പൂണിത്തുറയിൽ പോയിട്ട് വെയിലത്ത് നിൽക്കണം, അവിടെ ജീപ്പ് വിട്ടിട്ട്.
ഉം.
സജി ചെറിയാൻ ഒരു രണ്ട് മണിക്കൂർ താമസിച്ചിട്ടേ അതിലേ പോവുള്ളൂ.
ഉം.
ലോ ആൻഡ് ഓർഡർ ഇയാളുടെ കയ്യിലാണ്. വേറൊരു അടിപിടി നടന്നാൽ അങ്ങോട്ട് ഓടണം, ഈ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കും. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനും ലോ ആൻഡ് ഓർഡറും രണ്ടാക്കി മാറ്റാതെ നമുക്ക് അങ്ങനെയാണെങ്കിൽ ചെറിയൊരു ആശ്വാസം കിട്ടും.
ഉം. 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 ഉം.
പ്ലസ് പോലീസിനെ ഈ സി എ ജി പോലെ, ഇലക്ഷൻ കമ്മീഷൻ പോലെ സെപ്പറേറ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി ആക്കണം പോലീസിനെ.
ഉം. അതെ അതെ.
എങ്കിലേ രാഷ്ട്രീയ സ്വാധീനം. ഇപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ വിളിച്ച് പറഞ്ഞ് ഇലക്ഷൻ നടത്താൻ പറ്റുമോ? പറ്റില്ല.
ഉം.
അവർ പോടാ പറ്റില്ല, നീ ആരാ, ഞാനാ തീരുമാനിക്കുന്നത്. സ്വാധീനം പേടിക്കേണ്ട കാര്യമില്ല അവർക്ക്.
ഉം. ഉം.
സി എ ജി അതുപോലെയാണ്, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, ആർക്കും സ്വാധീനിക്കാൻ സാധ്യമല്ല. ഹൈക്കോടതി ജഡ്ജിമാർ, സുപ്രീം കോടതി ജഡ്ജിമാർ, ഇവരൊക്കെ ഇൻഡിപെൻഡൻറ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ അതോറിറ്റിയാണ്, അവരെ സ്വാധീനിക്കാൻ സാധ്യമല്ല. പിന്നെ പരിചയത്തിൻ്റെ പേരിലോ അതോ ഇതോ കാശോ ഏതെങ്കിലും ഒന്നോ രണ്ടോ ജഡ്ജിയൊക്കെ അങ്ങോട്ടൊക്കെ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ബൈ ആൻഡ് ലാർജ് They are free of influence. ഇതുപോലെ പോലീസിനെ കൊണ്ടുവന്നാലല്ലാതെ നമുക്ക് പൊതുജനങ്ങൾക്ക് നീതി കിട്ടുക ദുഷ്കരമാണ്. ഇതുപോലത്തെ മാനിപ്പുലേഷൻസ് നടന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ ഇത്തരം ഈ ഒരു കേസിൽ എടുക്കുകയാണെങ്കിൽ പ്രതി വരെ കുറ്റം സമ്മതിച്ച ഒരു കേസായിരുന്നു. അപ്പോ ഇപ്പോ എന്താ സാഹചര്യമായ ശാസ്ത്രീയമായ തെളിവുകൾ ശേ- ശേഖരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് പോലീസിനെതിരെയും പ്രോസിക്യൂഷനെതിരെയും
ഞാനിത് എത്ര തവണ പറയണം, പ്രതി കുറ്റം സമ്മതിക്കുന്നത് മുഖവിലയ്ക്ക് കോടതികൾ എടുക്കുകയില്ല.
ആ ഒരു സാഹചര്യം.
ഇതാണ് നിങ്ങളുടെ കളമശ്ശേരി സംഭവത്തിൽ നടക്കാൻ പോകുന്നത്.
ഉം.
കളമശ്ശേരി സംഭവത്തിൽ മാർട്ടിൻ പറഞ്ഞല്ലോ, കൊടകര പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നാടകീയമായിട്ട് ഞാനാണ് മാർട്ടിൻ, ഞാനാണ് കളമശ്ശേരി ഓഡിറ്റോറിയത്തിൽ ബോംബ് വെച്ചത്, തേങ്ങയാണ്.
ഉം. ഉം.
ഇതൊന്നും തന്നെ കോടതി മുഖവിലയ്ക്ക് എടുക്കുകയില്ല. കാരണം ആരും ഏത് സ്വാധീനത്തിൽപ്പെട്ടു ഒന്ന് പ്രസിദ്ധിക്ക് വേണ്ടിയിട്ട് പറയും, വേറൊന്ന് കൊട്ടേഷൻ കൊടുത്ത് അയാളെ കൊണ്ട് പറയിപ്പിക്കും.
ഉം. ഉം.
കൊലപാതകം ചെയ്യുന്ന ഞാനാണ്, എനിക്ക് അഞ്ജിതയുടെ പുറത്ത് സ്വാധീനമുണ്ട്, അഞ്ജിതയുടെ അച്ഛനെ അറിയാം, മാമനെ അറിയാം, അറിയാം, അഞ്ജിത ഡയറിങ്ങാണ്, ഞാൻ പറയുന്നത് ഒരു പത്ത് ലക്ഷം രൂപ തരാം, അഞ്ജിത ചെറുപ്പമല്ലേ, ഒരു രണ്ട് വർഷം ജയിലിൽ കിടന്നാൽ മതി, കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ഉം. ഉം. ഉം.
സമ്മതിക്കുന്നു. കാരണം ഞാൻ നിങ്ങളുടെ ഒരു രക്ഷകനായിരുന്നു, നിങ്ങളുടെ മൊത്തം കുടുംബത്തെ ഒരുപാട് സഹായിച്ചിട്ടുള്ള, ഇങ്ങനെ സ്വാധീനമുള്ള ആൾക്കാരുണ്ട്.
ഉം.
അവരൊക്കെ പലരെയും കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുന്നതുപോലെ അഞ്ജിതയോ ഞാനോ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ആ കുറ്റം ഏറ്റെടുക്കും. ഇത് കോടതിക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ചുമ്മാ മാർട്ടിൻ ഒരു ലൈവ് പോയിട്ട് ഞാനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാലും കോടതി സമ്മതിക്കില്ല.
ഉം.
ബാക്കി സാഹചര്യങ്ങളും തെളിവുകളും എല്ലാം വേണം. ഈ കളമശ്ശേരി സംഭവത്തിൽ മാർട്ടിൻ ചുമ്മാ ഒന്ന് കാലുമാറിയാൽ മതി, ഞാൻ സാറേ എൻ്റെ പേരൊക്കെ ഒന്ന് പത്രത്തിൽ വരട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്, അത് ലൈവ് ചെയ്തതാണ്, കൊടകരയിൽ പോയതാണെന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞു സംഭവം.
സാർ, പക്ഷെ തെളിവില്ലാത്തതിന്റെ പേരിൽ നമ്മൾ ശരിക്കുള്ള പ്രതികളെ വെറുതെ വിടുമ്പോ അവർ പിന്നീടും ആ കുറ്റം ചെയ്യത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
വീണ്ടും അവരത് ചെയ്യുകയല്ലേ ചെയ്യുന്നേ.
ചെയ്യും ചെയ്യും.
അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു ഏഹ്, മാറണ്ടേ ഈ ഒരു നിയമ സംവിധാനം?
ഈ മാറാനുള്ളതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. Make it independent authority, dealing law and order with investigation. Investigation കോൺസെൻട്രേഷനോടുകൂടി daily ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഒരു കൊലക്കേസ് നടന്നു കഴിഞ്ഞാൽ അവിടെ ഇമ്മീഡിയറ്റ് പോലീസ് എത്തിയിട്ട് അവിടെ നിന്ന് സകല തെളിവും, സിഗരറ്റ് വലിച്ചതിൻ്റെ കുറ്റി, അടുക്കളയിൽ കിടക്കുന്ന കടുക്, കരിവേപ്പില, ഇതൊക്കെ പെറുക്കി ആ ക്രൈം സീനിൽ തന്നെ അവരുണ്ടാകും.
ഉം. ഉം. ഉം.
കംപ്ലീറ്റ് ആരും കാണാത്ത തെളിവുകളൊക്കെ അവർ നോക്കിയാൽ കാണും.
ഉം. ഉം.
ഇതിനിടയ്ക്ക് അവരെ പാറാവ് നിൽക്കാനോ അല്ലെങ്കിൽ അടിപിടി നടക്കുന്നു, വേഗം ചെല്ല്, ബ്രോഡ്വേയിൽ രണ്ടുപേരും എന്തും തള്ളും ഉണ്ടാക്കുന്നു, വേഗം ചെല്ലുന്നു, അയാളിത് ഇട്ടിട്ട് അങ്ങോട്ട് പോകും, ഇതിവിടെ കിടക്കുകയല്ലേ.
ഉം. ഉം. അങ്ങോട്ടോ? ഉം.
അപ്പോൾ നാട്ടുകാരും ഒക്കെ വന്ന് നോക്കിയെല്ലാം കൂടെ ആയിട്ട് ഇയാൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ രണ്ട് മൂന്ന് ഐറ്റം കാണില്ല.
അതെ അതെ. ഉം. ഉം. ഉം.
ഒന്നിൽ വേറെ ആരോ ചവിട്ടി, അല്ലെങ്കിൽ കാറ്റടിച്ചു, മഴ പെയ്തു, വെള്ളം തൂവി, ഇങ്ങനെയൊക്കെ പോകും.
ഇവിടെ ഇപ്പൊ ഈ കേസിൽ ഒരു ദിവസത്തിന് ശേഷമാണ് പോലീസ് സംഭവ സ്ഥലത്ത് എത്തുന്നതെന്ന് പറയുന്നുണ്ട്.
എത്തുന്നത് തന്നെ. ആ ഇതിൻ്റെ ഉസ്താദാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ.
അതെ അതെ. ഉം. ഉം.
പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഒരു കൊലക്കേസിൽ പ്രതിയായിരുന്നു, വാടിക്കൽ രാമകൃഷ്ണൻ.
വാടിക്കൽ രാമകൃഷ്ണനെ കൊന്നത് പിണറായി വിജയനാണ്. ഇതിന് ദൃക്സാക്ഷികളുണ്ട്. പക്ഷേ ആർക്കും അന്ന് ധൈര്യമില്ല സാക്ഷി പറയാൻ. അത്രയ്ക്കാണ് സി പി എമ്മിൻ്റെ പിടി തലശ്ശേരി.
ഉം, ഉം.
ആരും സാക്ഷി പറഞ്ഞില്ല. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുക്കുന്നത്.
കേസ്.
ഈ രാമകൃഷ്ണൻ്റെ വീട്ടുകാർ പരാതി കൊടുത്തു മജിസ്ട്രേറ്റിന്, ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞിട്ട്.
ഉം.
ശരി, കൊലപാതകം എന്ന് പറഞ്ഞിട്ട് പോലീസിനോട് അന്വേഷിക്കാൻ പറഞ്ഞു. പോലീസ് റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ സാക്ഷികളില്ല, ദൃക്സാക്ഷികളാരുമില്ല, ധൈര്യമില്ല, തള്ളിപ്പോയി. ഇപ്പോഴും പിണറായി വിജയൻ പറയുന്നത് അത് കഴിഞ്ഞില്ലേ, അതിൽ ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞില്ലേ, സംഭവം ശരിയാണ്, പക്ഷേ ഒരു സാക്ഷി ഉണ്ടായിരുന്നില്ല, പട്ടാപ്പകൽ നടത്തിയ കൊലപാതകമാണ്.
ഉം, ഉം.
അപ്പം ഇത് ചെയ്യാൻ കയ്യറപ്പ് തീർന്ന ഒരു ആഭ്യന്തരമന്ത്രി നമുക്കുണ്ട്.
അതെ.
ഈ സാധനങ്ങളൊക്കെ ആക്ഷേപ് ചെയ്യാൻ സാമർഥ്യമുള്ള ആളുകളുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി പി ശശി, ഞാൻ പറയട്ടെ, വാളയാർ കേസിൽ പച്ചയ്ക്ക് ടി വി ചർച്ചയിൽ നമ്മളുടെ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു, ഈ പ്രതികളെ സംരക്ഷിച്ചത് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന എം ബി രാജ രാജേഷിൻ്റെ അനിയൻ നിതിൻ കണിച്ചേരിയാണ്.
ഉം. ഉം. ഉം.
അനിയനോ അളിയനോ അദ്ദേഹം പറഞ്ഞു.
ഉം. ഉം, ഉം.
രാജേഷ് ക്ഷുഭിതനാകുകയൊക്കെ ചെയ്തു. രാജേഷ് പുറത്തായിരുന്നു, ചർച്ചയിലില്ല.
ഉം.
ഫോണിൽ വിളിച്ച് വിനു വി ജോണിനോട് പറഞ്ഞു എന്നെ കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കണക്ട് ചെയ്തു. എന്നിട്ട് ജയശങ്കറിനോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കോടതിയിൽ, ഞാൻ മാനനഷ്ട കേസ് കൊടുക്കും. ജയശങ്കർ പറഞ്ഞു, എന്ത് കേസ് വേണമെങ്കിൽ കൊടുത്തു, എനിക്കറിയാം ഡിഫെൻഡ് ചെയ്യാൻ. അപ്പോൾ ഈ രീതിയിൽ പ്രതികളെ സംരക്ഷിക്കുന്ന വലിയ വലിയ ആളുകൾ ഈ നാട്ടിലുണ്ട്. എന്നിട്ടെന്താ ജയശങ്കറിനെതിരെ മാനനഷ്ടത്തിനൊരു നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് ജയശങ്കറിന് പുല്ലാണ്. ഇതാണ് അവസ്ഥ.
ഇപ്പോ എസ് സി എസ് ടി പീഡന നിരോധന നിയമം ഈ പ്രതിക്കെതിരെ ചുമത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വരുന്നുണ്ട്, കുട്ടിയുടെ അച്ഛൻ. അപ്പൊ ഇത് ചുമത്തിയാലുള്ള ഒരു എന്തെങ്കിലും ഫലം ലഭിക്കുവോ?
ഈ എസ് സി എസ് ടി പീഡന നിയമത്തിൽ ജാമ്യം കൊടുക്കാതെ നീട്ടിക്കൊണ്ട് പോകാമെന്നുള്ളതല്ലാതെ ക്രിമിനൽ കേസ് എന്നുള്ള നിലയ്ക്ക് എവിഡൻസ് ആക്ട് അതിനും ബാധകമാണ്.
ഉം. ഉം. ഉം.
ആ രീതിയിൽ അത് പോകും.
ഉം, ഉം.
ജാമ്യം കൊടുക്കാൻ എസ് സി എസ് ടി കേസിൽ വളരെ സ്ട്രിഞ്ചന്റ് കണ്ടീഷൻസാണ്, വലിയ പ്രയാസമാണ്.
ഉം.
ഇപ്പോൾ പോക്സോ കേസാണെങ്കിൽ തന്നെ ജാമ്യം കിട്ടാൻ വലിയ പ്രയാസം, വലിയ പ്രയാസം.
ഉം, ഉം.
ആദ്യമൊന്നും കിട്ടുമൊന്നുമില്ല. എങ്ങനെ പോയാലും ഒരു രണ്ട് വർഷമെങ്കിലും അകത്ത് കിടക്കും. അപ്പോൾ അതാണ് ഈ S C S T act, POCSO act, U A P A act, ഇതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ കോഫെ പോസ, ഈ ഫൈനാൻഷ്യൽ ഡീലിങ്സ് നടത്തുന്നതിൽ ഫേമ, കോഫെ പോസ എന്നൊക്കെ പറഞ്ഞ ചില ആക്ടുകളുണ്ട്.
ഉം, ഉം.
ഇതെല്ലാം അല്പം കടുപ്പപ്പെട്ട ആക്ടുകളാണ്. അത് വെച്ചിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാമ്യം കിട്ടാൻ താമസിക്കും.
ഉം. ഉം.
കോഫെ പോസയിൽ ഒരു വർഷം കിടക്കണം, ഒരു വർഷം കഴിഞ്ഞേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അത്രയ്ക്ക് സ്ട്രിക്റ്റ് സ്ട്രിഞ്ചൻ്റായ നിയമങ്ങളാണ്. ഇപ്പോൾ S C S T act ചുമത്തിയിരുന്നെങ്കിൽ ഈ കേസിൻ്റെ പ്രൊസീഡിങ്സിൽ വ്യത്യാസമൊന്നും വരുമായിരുന്നില്ല, ശിക്ഷയിൽ വ്യത്യാസം വരാം.
ഉം.
പിന്നെ ജാമ്യം കൊടുക്കുന്ന സമയത്തിൽ വ്യത്യാസം വരാം. ഇത്ര വരാം.
ഇനിയിപ്പോ ഈ കുഞ്ഞിന് നീതി ലഭിക്കുമോ? അതിനുവേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒന്ന്, ഈ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. ഇപ്പോൾ ലോവർ കോർട്ടിലെ വിധിയെ വന്നിട്ടുള്ളൂ. ലോവർ കോർട്ടിലെ വിധി കൃത്യമായിട്ട് അതിലെഴുതിയിരിക്കുന്നു, തെളിവുകളില്ലാത്തതിനാലാണ് ഇയാളെ വെറുതെ വിടുന്നത്.
ഉം. അതെ അതെ.
പല രീതിയിൽ ജഡ്ജിമാർ എഴുതും. ഒന്ന്, ഇയാളാണ് കുറ്റം ചെയ്തതെന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല, അതിനാൽ വെറുതെ വിടുന്നു.
കഴിഞ്ഞില്ല.
അപ്പോൾ അതിൽ പ്രോസിക്യൂഷൻ്റെ സ്റ്റോറിയിൽ അവിടെ ഇവിടെയൊക്കെ ഹോളുണ്ട്, അതുകൊണ്ട് ഇത് ഒക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതായത് ഇൻവെസ്റ്റിഗേഷൻ അവർ സിൻസിയറായിട്ട് നടത്തി, പക്ഷേ അവിടെ ഇവിടെയൊക്കെ കൂട്ടിമുട്ടുന്നില്ല, ഒക്കുന്നില്ല എന്ന് പറയില്ല, അങ്ങനെ ഒക്കുന്നില്ല.
ഉം. ഉം.
ഇതിലങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ പല കേസുകളിലും കോടതി ചെയ്തിട്ടുണ്ട്, അഭയ കേസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ പറയും, നിങ്ങൾ സമയത്ത് തെളിവ് ശേഖരിച്ചിട്ടില്ല, നിങ്ങൾ ഇന്ന ഇന്ന സാക്ഷികളെ വിസ്തരിച്ചിട്ടില്ല, ഇന്ന കാര്യം നിങ്ങൾ എഴുതിയെങ്കിലും അതിൻ്റെ റെക്കോർഡ് കാണുന്നില്ല, വേറൊരു സംഭവം നടന്നു എന്ന് നിങ്ങൾ പറയുന്നു, അതിൻ്റെ മെറ്റീരിയൽ ഒബ്ജക്റ്റ് എന്ന് പറയും, ഈ കത്തി, വെട്ടുകത്തി, ഇതുപോലത്തെ സാധനങ്ങൾക്ക് മെറ്റീരിയൽ ഒബ്ജക്റ്റ്, അതിൻ്റെ മെറ്റീരിയൽ ഒബ്ജക്റ്റ് പ്രസൻറ്റ് ചെയ്തില്ല.
ഉം. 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 ഉം.
ഇതിനർത്ഥം നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ഷോഡിയാണെന്ന് വെച്ചാൽ ശുദ്ധ ഉഴപ്പാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്.
അതെ അതെ. ഉം.
ഇത് വെച്ചിട്ട് എനിക്ക് ഈ പ്രതിയെ ശിക്ഷിക്കാൻ സാധ്യമല്ല. പക്ഷേ പോലീസ് ഒട്ടും കാര്യക്ഷമത കാണിച്ചില്ല, അതുകൊണ്ടാണ് ഇതുപോലത്തെ മഹാഭീകരമായ ക്രൈമിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി.
ഉം. ഉം.
ഇതാണ് ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നത്.
അതെ അതെ.
ജില്ലാ കോടതിയിലോ ഹൈക്കോടതിയിലോ ഈ വിധി ചൂണ്ടിക്കാണിച്ച് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ തന്നെ തെറ്റായിരുന്നു, അതുകൊണ്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറയുക.
ഉം. ഉം. ഉം.
അപ്പോൾ ജില്ലാ കോടതിയോ അല്ലെങ്കിൽ ഹൈക്കോടതിയോ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവിടും. ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഇവരന്വേഷിച്ച് നടത്തുള്ള ഇൻവെസ്റ്റിഗേഷനാണ്, അല്ലാതെ ആദ്യം മുതലങ്ങ് ഇൻവെസ്റ്റിഗേഷൻ അതില്ല.
ഉം. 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 ഉം.
ഇവരെവിടെ അന്വേഷിച്ച് നിർത്തിയോ അവിടെ മുതൽ അന്വേഷിക്കും.
അവിടെ നിന്ന് തുടങ്ങും. ഉം.
പക്ഷേ അത് അന്വേഷിക്കുമ്പോൾ തന്നെ ബുദ്ധിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കറക്റ്റായിട്ട് ഇത് കൂട്ടിക്കെട്ടാൻ പറ്റും.
ഉം.
ഇവർ വിട്ടുകൾ ഇവർ മനഃപൂർവ്വം വിട്ടുകളയുന്നതാണല്ലോ ഇത്.
ഇനി എളുപ്പമാകും. ഉം. അതെ അതെ.
മനഃപൂർവ്വമാണെന്ന് മറ്റേ ആൾക്ക് അറിയുകയും ചെയ്യാം.
ചെയ്യാം.
അതിപ്പോൾ സി ബി ഐ ആണെങ്കിലും ക്രൈം ബ്രാഞ്ച് ആണെങ്കിലും അവർക്കറിയാം.
ഉം.
പിന്നെ ആരൊക്കെയാണ് അന്വേഷിച്ചത്, ആരൊക്കെയാണ്? മാധവൻ, നാരായണൻ, ഗോപാലൻ. ആ ഇടുക്കി സ്റ്റേഷൻ ഉണ്ടായിരുന്നത് ഗോപാലനല്ലേ?
അറിയാം.
ആ, അവൻ എൻ്റെ കീഴിൽ രണ്ട് വർഷം ഉണ്ടായിരുന്നു. ശരി, ഇപ്പം ഇവർക്കറിയാം ഈ മാധവൻ, നാരായണൻ, ഗോപാലൻ ടീം എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് പണ്ട് മുതൽ എന്ന് ഇവർക്കറിയാം.
ഉം. അതെ അതെ.
അതുകൊണ്ട് ഇവർ കറക്റ്റായിട്ട് അത് പിടിച്ചിട്ട് റെഡിയാക്കി കൊടുക്കും.
ഉം.
അന്വേഷണം ഉഴപ്പിന്ന് പറഞ്ഞ ശിക്ഷയൊന്നുമില്ല അവർ ഇല്ല
ആ, അത് ഞാൻ സാറിനോട് ചോദിക്കാൻ വന്നെ. അവര് ഇത്ര ഉഴപ്പ്, ഗുരുതര വീഴ്ച അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് അതിനുള്ള എന്തെങ്കിലും ശിക്ഷ ലഭിക്കുമോ?
ഇല്ല സാധാരണ നിലയിൽ ചെയ്യാറില്ല, സാധാരണ നിലയിൽ ചെയ്യാറില്ല. ഈ നമ്മുടെ ക്രിമിനൽ നിയമത്തിൽ ഇപ്പോൾ പലരും ആലോചിക്കാതെ പോകുന്നൊരു കാര്യമാണ്. ഒരു കൊലപാതകം നടന്നു, അതിലെ പ്രതി സംശയാതീതമായിട്ട് തെളിഞ്ഞിട്ടില്ല, അതുകൊണ്ട് പ്രതിയെ വെറുതെ വിടുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ കൊലപാതകം നടന്നതാണല്ലോ, അപ്പോൾ കൊന്നതാരാ?
ഉം. ഉം.
ഇയാളല്ല, തെളിവില്ല, അതുകൊണ്ട് അയാളെ വെറുതെ വിട്ടു. പിന്നെ കൊന്നതാരാണെന്നേ,
അതെ.
കൊന്ന ആളിനെ പിടിക്കണ്ടേ?
ഉം.
അങ്ങനൊരു പരിപാടി നമ്മുടെ ക്രിമിനൽ നിയമത്തിലില്ല. ഇയാളെ വെറുതെ വിടുന്നതോടുകൂടി അവസാനിച്ചു. മറ്റേ ആളെ കൊന്നത് ആരാണ് എന്നുള്ള ചോദ്യം അനന്തമായിട്ട് ആകാശത്തിൽ നിൽക്കും. ക്രിമിനൽ നിയമം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അന്വേഷിക്കാൻ തുടങ്ങിയാൽ ഇതിനൊരു അന്ത്യം ഉണ്ടാവില്ല. ഞാൻ പ്രതിയാണെന്ന് പറഞ്ഞു, എന്നെ പിടിച്ചു, എനിക്ക് തെളിവ് ഒക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ വെറുതെ വിട്ടു. പിന്നെ അന്വേഷിച്ചിട്ട് അഞ്ചിതയെ പിടിച്ചു, അഞ്ച് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
അതിനെയാണ് റോവിങ് എൻക്വയറി എന്ന്. അപ്പോൾ ഒരു roving criminal enquiry is not allowed. ആകെയുള്ളൊരു position ഈ ഫർദർ ഇൻവെസ്റ്റിഗേഷനാണ്. ആ ഇൻവെസ്റ്റിഗേഷന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അത് മിക്കവാറും ഗ്രാൻഡ് ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോവുകയേ ഇതിൽ മാർഗമുള്ളൂ.
അതെ അതെ.
നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്ന അപൂർവം അവസരങ്ങൾ, അപരാധികൾ സൂത്രത്തിന് ഇറങ്ങിപ്പോകുന്നവർ, രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ഇറങ്ങിപ്പോകുന്നവർ, രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെയും ന്യായത്തിൻ്റെയും നടുക്ക് ശ്വാസം മുട്ടുന്ന പോലീസുകാർ.
ഉം.
പോലീസുകാർക്കും മനസ്സാക്ഷിയുണ്ട്, അവർക്കും കുട്ടികളുണ്ട്.
ഉം. ഉം.
ഒരു കുട്ടിയുടെ കൊലപാതകം, ബലാത്കാരം, അതും പ്രായപൂർത്തിയാകാത്ത പോക്സ് പോക്സോ കുട്ടിയുടെ, അതിൻ്റെ തെളിവാണ് ഈശ്വര ഞാനീ നശിപ്പിക്കുന്നതെന്ന് ആ പോലീസുകാരൻ്റെ നെഞ്ചിലുണ്ട്.
ഉം. ഉം. ഉം.
ഇയാൾ റിട്ടയറായി കഴിഞ്ഞ് നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനാവും, ജീവിക്കാൻ പറ്റാതെയാവും.
അതെ. കുറ്റബോധം.
അങ്ങനെയാണ് വർഗീസിനെ, നക്സലൈറ്റ് വർഗീസിനെ കൊന്ന രാമചന്ദ്രൻ നായരെന്ന പോലീസുകാരൻ നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം പറഞ്ഞു, ഞാൻ അയാളെ കൊന്നതാണ്. പോലീസിലായിരുന്നു, റിട്ടയറായി. രാമചന്ദ്രൻ നായർക്ക് കിടക്കപ്പുറതിയില്ല. ഒടുവിൽ മനോരമ പത്രക്കാരനെ വിളിച്ചിട്ട് അയാൾ പറഞ്ഞു, ഇന്ന ഇന്ന മാതിരിയാണ്, ഞാൻ വർഗീസിനെ ചെവിയുടെ പുറകിൽ തോക്ക് വെച്ചിട്ട് ക്ലോസ് റേഞ്ചിൽ വെടിവെക്കുകയായിരുന്നു.
ഉം.
കാരണം എൻ്റെ മേലധികാരി എൻ്റെ പുറകിൽ നിന്നിട്ട് വെടിവെക്കുന്നു. ഞാൻ വെടിവെക്കാൻ വിറച്ചു. എൻ്റെ കൈ ഒരുത്തനെ കെട്ടിയിട്ടിട്ട് പുറകിൽ, ചെവിക്ക് പുറകിൽ ഉണ്ട കയറ്റുക. അപ്പോൾ മേലധികാരി പറഞ്ഞു, രാമചന്ദ്രൻ നായരെ, ഒരുണ്ട താൻ വയ്ക്കുന്നോ അതോ ഞാൻ രണ്ടുണ്ട ചിലവാക്കണോ എന്ന് വെച്ചാൽ രാമചന്ദ്രൻ നായരെ അയാളെയും കൊല്ലും.
കൊല്ലുന്നു.
എനിക്ക് മക്കളില്ലേ, കണ്ണുമടച്ച് ഞാൻ കാഞ്ചി വലിച്ചു. അങ്ങനെയാണ് വർഗീസ് മരിക്കുന്നത്. ഇനിയെങ്കിലും ഇത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അത് സി ബി ഐ അന്വേഷണത്തിന് പോയി. ഇതിനിടയ്ക്ക് രാമചന്ദ്രൻ നായർ മരിച്ചും പോയി. ബട്ട് രാമചന്ദ്രൻ നായർ അയാൾ ചെയ്യേണ്ട ഡ്യൂട്ടി അയാൾ ചെയ്തു എന്നിട്ടാണ് മരിച്ചത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഈ മേലുദ്യോഗസ്ഥൻ അദ്ദേഹത്തെ ശിക്ഷിച്ചു മൂന്ന് വർഷം.
ഉം.
പിന്നെ പ്രായമായി എന്ന് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ജയിലിൽ.
ഉം. ഉം.
പ്രായം എൺപത്താറ് കഴിഞ്ഞു ആ മനുഷ്യന്. തുറന്നു വിടുന്നു, തുറന്നു വിട്ടു.
ഇതൊക്കെയാണ് ക്രിമിനൽ കേസുകൾ നടക്കുന്നത്. പോലീസുകാർ കുറഞ്ഞ പ്രഷറൊന്നുമല്ല അനുഭവിക്കുന്നത്.
അനുഭവിക്കുന്നത്.
ഞാനതുകൊണ്ടാണ് ഒരു പരിധി വിട്ട് പോലീസുകാരെ കുറ്റം പറയാത്തത്.
ഉം.
അവർ കടന്നു പോകുന്ന അവരുടെ ഡ്യൂട്ടിയുടെ റിഗർ ഉണ്ടല്ലോ, അൺഇമാജിനബിളാണ്. സകല സ്ഥലത്തു നിന്ന് അവരെ ചീത്ത വിളിക്കും, മാധ്യമങ്ങൾ ചീത്ത വിളിക്കും, നാട്ടുകാർ ചീത്ത വിളിക്കും, രാഷ്ട്രീയക്കാർ വിളിക്കും. എല്ലാ എല്ലാവരുടെയും തല്ലും കുത്തും കൊള്ളുന്നൊരു ചെണ്ടയായിട്ട് പോലീസുകാർ മാറുകയാണ്.
മാറിയിരിക്കുകയാണ്.
ചിലപ്പോൾ അവർക്ക് ഭ്രാന്തളകും, അവർ രണ്ടെണ്ണം കൊടുക്കും. ഉടനെ പോലീസ് അതിക്രമം വന്നു, ഉടനെ ഇയാളെ സസ്പെൻഡ് ചെയ്യും.
ഉം.
സസ്പെൻഡ് ചെയ്യും. പോലീസുകാർക്ക് ആശ്വാസമാണിപ്പോൾ. ഒരു പതിനഞ്ച് ദിവസം ശല്യമില്ലാതെ വീട്ടിൽ കിടക്കാമല്ലോ, പിരിച്ചൊന്നും വിട്ടിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ ഒരു ട്രാൻസ്ഫർ, ഇതിന് റെഡിയായി. എല്ലാ പോലീസുകാരും അവരുടെ പെട്ടി തയ്യാറാക്കിയാണ് വെച്ചിരിക്കുന്നത്. എപ്പോഴും എപ്പോൾ വേണമെങ്കിലും ട്രാൻസ്ഫർ അടിക്കാം.
ഉം.
പോവും പോകില്ല നിവൃത്തിയില്ല.
ഉം.
വലിയ കഷ്ടമാണ് പോലീസുകാരുടെ ജീവിതം.
ഇനിയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനിലെങ്കിലും കുഞ്ഞിന് നീതി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കാൽക്കുലേറ്റ് ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.